അപ്പോൾ നമ്മളിന്ന് ഒരു ചുവട് കപ്പ പറിക്കുന്ന ഒരു വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. അതായത് ഈ ഭാഗത്ത് ഇവിടെ രണ്ട് ചുവട് കപ്പയുണ്ടായിരുന്നു. ഇത് ഇവിടെയും കൂടെ ഒരെണ്ണോടെ ഉണ്ട്, അല്ല രണ്ടെണ്ണം കൂടെ നിൽപ്പുണ്ട്. കണ്ടില്ലേ എങ്ങനെയാണ് ഈ കപ്പ പോയേക്കണത്. ഈ നിൽക്കുന്ന മരം മുരിങ്ങ മരമാണ്. മുരിങ്ങ മരത്തിന് ചുവട്ടിലാണ് നമ്മൾ കപ്പ നട്ടേക്കണത്. അപ്പോൾ ഈ കപ്പ എലി മാന്തി കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കപ്പ നടുന്ന സമയത്ത് തന്നെ വെച്ച ഷീറ്റുകളാണ് ഇതൊക്കെ. പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചേക്കണതാണ്. കപ്പ വാരം വാടിയതിന് ശേഷം ഷീറ്റ് വെച്ച് മറച്ചു. എന്നിട്ട് ഇങ്ങനെ കൂന കൂട്ടിയിട്ട് കപ്പക്കൂല് വളരെ ആഴത്തിലാണ് നട്ടേക്കണത്. അപ്പോൾ നമുക്കിത് ഇതാണ് മണ്ണിൻ്റെ ടോപ്പ്, ഇതാണല്ലോ മണ്ണ് കൂനയുടെ ടോപ്പ് ഇതാണ്. പക്ഷെ കപ്പ ഉണ്ടായേക്കണത് ഒരടി രണ്ടടിയുടെ അടുത്ത് ആഴം ഇവിടെ ഇത്രയെങ്കിലും ഉണ്ടാകും. കാരണം എലി സാധാരണ ഈ ഭാഗത്തെ മാന്തി നോക്കാറ്, അധികം താഴത്തേക്ക് മാന്തി നോക്കാറില്ല. അപ്പോൾ എലിക്ക് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത രീതിയിലാണ് ഞങ്ങൾ കപ്പ നട്ടത്. അപ്പോൾ അത് പറിക്കുന്ന വീഡിയോ ആണ്. എലി കപ്പ മാന്തി നോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മറച്ചു വെച്ചേക്കുന്ന ഷീറ്റുകളാണ് ഇതൊക്കെ.
ഓക്കെ.
നമ്മൾ ഇത്രയും ഉയരത്തിലാണ് മണ്ണ് കൂന കൂട്ടിയിരുന്നത്. ഇവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. കപ്പ ഉണ്ടായിരിക്കുന്നത് ഇത് ഇത്രയും ആഴത്തിലാണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മളിത് പറിക്കാൻ പോവാണ്. ഇതാണ് കപ്പ. ഇത്രയാണ് കപ്പ ഉണ്ടായത്. ഇവിടെ ഒരു കപ്പ എലി തിന്നു. എലിയെ പറ്റിക്കാൻ വേണ്ടി ചെയ്തിട്ടും എലി അടിയിൽ കൂടെ ഹമാസ് തുരങ്കമുണ്ടാക്കേണ്ടി വന്നതുപോലെ വന്ന് തിന്നിട്ട് പോയി ഗൈസ്. കണ്ടില്ലേ ഗൈസ്, എലി ഏറ്റവും അടിയിലെ കപ്പ ഞങ്ങളെ പറ്റിച്ചു എലി. അപ്പോൾ നമുക്കിവിടെ ഒരു കപ്പ പൊട്ടിയിരിപ്പുണ്ട്, അത് നമുക്ക് എടുക്കണം. ഒരു കപ്പ പൊട്ടിപ്പോയിട്ടുണ്ട് ഇവിടെ. അത് എന്തോരം ഉണ്ടെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ കപ്പ ഒരെണ്ണമാണ് പൊട്ടിപ്പോയിട്ടുള്ളൂ. ഈ ഒരു കഷ്ണം അതിവിടെയുണ്ട്, അതിപ്പോൾ തന്നെ എടുക്കും.